ഇരിക്കുന്ന സമയത്ത് ഈ നമ്മള് നമ്മളല്ലാത്തൊരവസ്ഥയിൽ വന്നാലുള്ള ധ്യാനം ശരിക്കും നമുക്ക് കിട്ടുള്ളൂ. അതുവരെ നമുക്ക് പ്രകൃതിയിലെ പല ശബ്ദങ്ങളും നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കില്ലേ? ആ അവസ്ഥയിൽ നമ്മള് നമ്മളില്ലാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോഴാണല്ലോ ഈ സംഭവം നമുക്ക് കിട്ടുന്നത്. അതെങ്ങനെ സംഭവിക്കുമെന്നാണ് നമുക്ക് അറിയേണ്ടത്.
എങ്ങനെ നമുക്ക് ധ്യാനത്തിലൂടെ നേടിയെടുക്കാമെന്നുള്ളതാണ്. ധ്യാനത്തിലൂടെ എങ്ങനെ ബോധോദയം സിദ്ധിക്കും, ധ്യാനത്തിലൂടെ എങ്ങനെ ബോധോദയം സിദ്ധിക്കും, എങ്ങനെ ദൈവ സാക്ഷാത്കാരം പ്രാപിക്കും, അതിന് എന്താ ചെയ്യേണ്ടത്, എന്താണ് ധ്യാനം, കണ്ണ് തുറന്നിട്ടാണോ കണ്ണ് അടിച്ചിട്ടാണോ എന്നൊക്കെയാണ് നിങ്ങളുടെ ചോദ്യം അല്ലേ? മോനെ, നമ്മള് ആളുകൾ അറിയില്ല. ആളുകൾ പലവരും അവരുടെ അറിവിന്റെ തലത്തിലാണ് ധ്യാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഓരോരുത്തരാണ്. ചിലവര് മൂക്ക് പൊത്തിയിട്ടും മൂക്ക് മാറി ഇതാക്കിയിട്ടും ഉള്ള കർമ്മങ്ങളും പിന്നെ ധ്യാനങ്ങളും അങ്ങനെ പലതുണ്ട്. മൂക്ക് അടിച്ചാലും പൊത്തിയാലും അത് ഓട്ടോമാറ്റിക് നടന്നുകൊണ്ടേയിരിക്കും അല്ലേ? അത് പൂർണ്ണമായി നിലച്ചാൽ നമ്മൾ ഇല്ലാതാവും. അപ്പം ഇതിലൂടെയാണ്, ഈ മൂക്കിലെ ഈ ശ്വസനത്തിലൂടെയാണ് ഈശ്വരൻ, പരമാത്മാവ് ഈശ്വരൻ ഈ ശരീരത്തിൽ സ്വാധീനിക്കുന്നത് അല്ലേ, നിലനിന്ന് പ്രവർത്തിക്കുന്നത്. അപ്പം അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂക്കടിച്ചിട്ടുള്ള പരിപാടി. അതൊന്നും ആവശ്യമില്ല. നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ശ്വസനത്തിലൂടെ, ഈ ഉപകരണത്തിലേക്ക് ശ്വസനത്തിലൂടെ പരമാത്മാവിനെ ഈശ്വരൻ അള്ളാഹു പ്രവേശിച്ചുകൊണ്ട് ഈ ശരീരം പ്രവേശിച്ചുകൊണ്ട് ഈ ശരീരത്തിലൂടെ ഈ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, പ്രവർത്തിക്കുന്നതൊക്കെ ഇതിനാൽ അറബിയിൽ പറയും ബഷീറും സമീയും വലിയും അയൽ കയ്യുമായ അള്ളാഹു. ഇതാണ് ഈ ശരീര ഉപകരണത്തിലൂടെ ആ പരമാത്മാവ് നിലനിന്ന് പ്രവർത്തിച്ചു പോയിരുന്ന ആ ഈശ്വരനാണ് ഈ ശരീരത്തിലൂടെ നിലനിന്ന് പ്രവർത്തിച്ചു പോയിട്ട് പരമാത്മാവിനെയാണ് ഈശ്വരൻ, ആ അള്ളാഹു എന്ന് പറയുന്നത്. ഇതല്ലാതെ അതില്ലാതെ, ആ പരമാത്മാവ് ഇല്ലാതെ ശരീരത്തെ നിലനിൽപ്പില്ല, ശരീരം നിശ്ചലമായി മരിച്ചു പോകും. അപ്പോൾ ഈ ശരീരത്തെ സൃഷ്ടിക്കുകയും ഇതിൽ പ്രവേശിച്ചുകൊണ്ട് നിലനിന്ന് പ്രവർത്തിച്ചു പോയിട്ടുള്ളതും പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ്. അവനാണ് ഈ സംസാരിക്കുന്നത്. അവൻ ഇതിലില്ലെങ്കിൽ സംസാരിക്കുവോ? അപ്പൊ ഈ സംസാരിക്കുന്ന ആരാ? ആരാ?
ഈശ്വരനാണ്.
ഈശ്വരനാണ്. ഈ കാണുന്നതും കേൾക്കുന്ന അറിയുന്നതും ആരാ മോനെ? ഈ ആ പരമാത്മാവ് ഈശ്വരനാണ്. അതില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടക്കും, നിശ്ചലമായിരിക്കും. കണ്ണിന്റെ കാഴ്ചയില്ല, കേൾവില്ല, അറിവില്ല, പ്രവർത്തനമില്ല.
പിന്നെ ഈ ശരീരം ആ ആത്മാവായ ഈശ്വരൻ ഇതിന്നോ വേർപെട്ടത് കൊണ്ട് ശരീരം നിശ്ചലമായി. പിന്നെ മണ്ണിലേക്ക് തന്നെ കൊണ്ടുപോയി വെണ്ണീരാ കത്തിക്കുക, അല്ല മണ്ണിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടുകയും ചെയ്ത് തിരിച്ച് മണ്ണിലേക്ക്, ഈ ശരീരം മണ്ണിൽ നിന്ന് എടുത്തതാണ്, തിരിച്ച് മണ്ണിലേക്ക് കൊടുക്കുന്നു. ഈ ആത്മാവ് പ്രപഞ്ചവും നിബിഡമായി നിറഞ്ഞിരിക്കുന്നതാണ്. അവൻ എന്നും മരണമില്ലാതെ നിലനിൽക്കുന്ന ആത്മാവായ ഈശ്വരനാണ് ഞാൻ. ഈ പരമാത്മാവായ ഈശ്വരനാണ് ഞാൻ. നിങ്ങൾ നമ്മൾക്ക് മരണമില്ല. അപ്പൊ നമ്മൾ മരിക്കും, ഈ ശരീരത്തെ വേർപെടും മുന്നേ ശരീരമല്ല ഞാൻ, പരമാത്മാവ് ഈശ്വരനാണ് ഞാൻ എന്ന തലത്തിലേക്ക് ബോധത്തോടെ ആ തലത്തിലേക്ക് ഉയർന്ന് ആ പരമാത്മാവായ ഈശ്വരനായിരിക്കണം നാം. ഇതിനാ ധ്യാനം. ശരീരത്തെ വേറെ വേറെ ശരീരത്തെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപിരിയും മുന്നേ നാം ബോധപൂർവം ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞ് പരമാത്മാവായ ഈശ്വരനിൽ വിലയം പ്രാപിച്ചു ആ പരമാത്മാവായ ഈശ്വരനാണ് അള്ളാഹുവാണ് ഞാനെന്ന ബോധത്തോടു കൂടി ആ കാഴ്ചയിൽ ഞാനും മാത്രമല്ല നിങ്ങളും സകലമാനവും ആ പരമാത്മാവായ ഈശ്വരനാണ്, ഞാൻ തന്നെയാണ്, ഞാനായ ഈശ്വരൻ തന്നെയാണ് നിങ്ങളും സകലമാനവും എന്ന കാഴ്ചയിലൂടെ എല്ലാവരും സ്നേഹിച്ച് എന്നോട് ചേർത്ത് പിടിച്ച് എൻ്റെ ഭാഗധേയമാക്കി എല്ലാവരെയും സ്നേഹിച്ച് സഹായിച്ച് രക്ഷിച്ച് പരിപാലിച്ച് പോരുന്നവനാണ് ഈശ്വരൻ. അല്ല വാക്കുകൊണ്ട് പറയുന്നവൻ മാത്രം, ഈശ്വരനായി തീർന്നവനാണ്.
ഇത് ബോധ്യപ്പെട്ട ഒരാൾക്കാണല്ലോ ഇങ്ങനെ ഒരു മനസ്ഥിതി ഉണ്ടാവുള്ളൂ സ്നേഹിക്കാൻ.
അതെ, അതെ,
അല്ലെങ്കിൽ ഞാനുള്ള ഒരു ചിന്ത വരുമല്ലോ, ഞാൻ എന്റെ.
അതെ, ഞാനെന്ന വേറാണ്, ഞാനും അവനും അവളും എന്ന പലതും ഇല്ലാതെ ഞാൻ മാത്രമാണ് എന്നെ അറിഞ്ഞ് ബോധം, അതാ ബോധം ഉദയം, ബോധോ ഉദയം സിദ്ധിച്ചു എന്ന് പറഞ്ഞത്. അതാ ദൈവ സാക്ഷാത്കാരം പ്രാപിച്ചു എന്ന് പറഞ്ഞത്. അപ്പൊ ദൈവ സാക്ഷാത്കാരം ഞാൻ ആയി തീർന്നവൻ അവൻ ആ പ്രവൃത്തിയിലേക്ക് വരും. ആ പ്രവൃത്തിയിലേക്ക് വന്ന ആ ദൈവ സാക്ഷാത്കാരമായി തീർന്നവനെ കണ്ടെത്തുക, അവനെയാണ് ആ തരത്തിൽ വരും. അതാണ് ശുദ്ധാത്മാവ്. ഖുർആനും പറയുന്നു, ഗീതയും പറഞ്ഞു, ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ ഭാഗ്യം സിദ്ധിച്ചു, ആത്മാവിനെ കളങ്കപ്പെടുത്തിയവൻ നിർഭാഗ്യം അടഞ്ഞു. ആത്മാവിനെ എങ്ങനെ ശുദ്ധീകരിക്കുക? ആത്മാവ് ശരീരമായ ഞാനാണെന്ന ധാരണയിൽ നിന്ന് ആ ശരീര ഉപകരണത്തെ സൃഷ്ടിക്കുകയും അതിൽ പ്രവേശിക്കൊണ്ട് നിലനിന്ന് പ്രവർത്തിച്ചു പോരുകയും ചെയ്യുന്ന ആ പരമാത്മാവായ ഈശ്വരനാണ് ഞാൻ എന്ന തലത്തിലേക്ക്, ശരീരതലത്തിൽ നിന്ന് ഈശ്വര തലത്തിലേക്ക് ഞാൻ ഉയർന്ന് ആ ഈശ്വര ബോധത്തോടും ഈശ്വരനെന്ന ആ ബോധത്തോടും കാഴ്ചയോടും ബോധത്തോടും കൂടി നിലകൊള്ളുന്ന എല്ലാത്തിനും ആ പരമാത്മാവായ ഈശ്വരനാണ് ഞാനെന്ന പരമാത്മാവായ ഈശ്വരനാണെന്ന് കണ്ട് അത് ഞാൻ തന്നെയാണെന്ന കാഴ്ചയിൽ എൻ്റെ ശരീരത്തെയും എന്നെ എനിക്കും വേണ്ടി ഞാൻ എന്തെല്ലാം നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നു, അതുപോലെ ഈ സകലമാനത്തിനെയും ഈ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. നാം ഓരോരുത്തരും ഞാനെന്ന് ശരീരമാണ് ഞാനെന്ന് കണ്ടവർ, ആ ഞാനായ ശരീരത്തിന്റെ ഗുണത്തിനും നന്മക്കും വേണ്ടിയിട്ടാണ് നാം പ്രവർത്തിക്കാം. എൻ്റെ ശരീരത്തെയും മോടി പിടിപ്പിച്ചുകൊണ്ട് വസ്ത്രം കൊണ്ടും ആഭരണം കൊണ്ടും ഇങ്ങനെയെല്ലാം മോടി പിടിപ്പിക്കാനും മോടി പിടിപ്പിച്ച് പിന്നെ അലങ്കരിപ്പിക്കുന്ന പോലെ ഞാൻ സകലമാനത്തെയും, സകലമാനവും ഞാനാണെന്ന് കണ്ട് സകലമാനത്തെയും വേണ്ടതെല്ലാം നൽകി പരിപാലിച്ച് സംരക്ഷിക്കാം. ഇതാണ് ദൈവം. ദൈവം പ്രപഞ്ചനാഥൻ എല്ലാത്തിനും, എല്ലാ ഉറുമ്പ് മുതൽ എല്ലാ കാണാത്ത മറ്റു ജീവികൾക്കും ഉറുമ്പിനും ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും മനുഷ്യർക്കും പ്രപഞ്ചത്തിനും എല്ലാം വെള്ളവും ഭക്ഷണവും ഊർജവും ആവശ്യമായതെല്ലാം നൽകിക്കൊണ്ടേയിരിക്കുന്നു പ്രപഞ്ചനാഥൻ, അല്ലേ? എന്ന പോലെ തന്നെ ആയിരിക്കും ദൈവ ബോധോദയം സിദ്ധിച്ചവനും ദൈവ സാക്ഷാത്കാരം പ്രാപിച്ചവനും സകലമാനത്തിനും വേണ്ടതെല്ലാം നൽകിക്കൊണ്ടേയിരിക്കും. വാക്കിലല്ല, നിങ്ങൾ എനിക്കല്ല തരേണ്ടത്, ദൈവത്തിനല്ല തരേണ്ടത്, ദൈവം നിങ്ങൾക്കാണ് തരേണ്ടത്, നിങ്ങൾ മറ്റുള്ളവർക്കാണ് തരേണ്ടത്. പലവരും പറഞ്ഞത് കേൾക്കാം, ഈ എന്താണ് ഷേക്കെന്നോ സൂഫിയെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രം ജപിച്ച് കൊടുക്കുന്നവർക്കോ നിങ്ങൾ കാറും പണവും ലക്ഷങ്ങളും ഭൂമിയും എല്ലാ ഇതും കൊടുത്ത് ധാരാളം പണം കൊടുത്തിട്ട് അവനെ പോഷിപ്പിക്കുന്ന ഇതല്ല വേണ്ടത്. അവൻ നിങ്ങൾക്കാ തരേണ്ടത്. ഞാൻ ആ തരത്തിൽ ദൈവതലത്തിലേക്ക് ബോധോദയം ദൈവ സാക്ഷാത്കാരം സിദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കാണ് തരേണ്ടത്. നിങ്ങൾക്ക് വിശക്കുന്നുണ്ട്, നിങ്ങൾക്ക് പണവും നിങ്ങൾക്ക് വീടും നിങ്ങൾക്ക് രോഗശമനത്തിന് വേണ്ടുന്ന പണമോ മരുന്നോ അല്ലെങ്കിൽ ചികിത്സിക്കാനുള്ള സാഹചര്യങ്ങളോ സൃഷ്ടിച്ച് തരേണ്ടത് ഞാനാണ്, നിങ്ങൾ എനിക്കല്ല. നിങ്ങൾ ദൈവത്തിനല്ല കൊടുക്കേണ്ടത്, ദൈവം നിങ്ങൾക്കാ തരേണ്ടത്. ഇവിടെ നേരെ തിരിച്ചാണ് നടക്കുന്നത്. എല്ലാവരും ദൈവത്തിന്റെ ദൈവത്തോടടുത്തവൻ, ദൈവത്തെ അറിയുന്നവൻ എന്ന് പറഞ്ഞ ആ ഷേക്കോ വലികളോ അല്ലെങ്കിൽ സിദ്ധന്മാരോ സ്വാമിമാരോ എന്ന് പറഞ്ഞിട്ട് അവർക്കാണ് കൊണ്ടേ കൊടുക്കുന്നത് എല്ലാവരും, അല്ലേ? അല്ല, ദൈവം ദൈവമായിരിക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹമുള്ളവൻ നിങ്ങൾക്കാണോ തരുന്നത്? എന്താ അങ്ങനെ പറയും?
ശരിയാണ്. കാരണം നമ്മ അവർക്കാണല്ലോ സമൃദ്ധി. സമൃദ്ധി ഉള്ളവനാണല്ലോ ഇല്ലാത്തവന് കൊടുക്കേണ്ടത്.
ഇല്ലാത്തവന് കൊടുക്കുന്നു. അതേ സമയത്ത് മറ്റുള്ളവർക്കാണ് കൊണ്ടേ കൊടുക്കുന്നത്. ആൾക്ക് വട്ട. അവർക്ക് പറഞ്ഞില്ലേ, അവര് അശുദ്ധിയിലാണ്, അജ്ഞതയിലാണ്, അന്ധകാരത്തിലാണ്. എന്താണ് വേറെ വാക്ക് പറയാം, മായയിലാണ് എന്ന് പറഞ്ഞ പോലെ തിരിച്ചുള്ള പ്രവർത്തനത്തിൽ അവർ നടക്കുന്നത്. ഇവർ അതെല്ലാം വാങ്ങിയിട്ട് അനുഭവിക്കാനുള്ള സുഖ സന്തോഷാനന്ദകരം അനുഭവിക്കാനുള്ള മുതലെടുപ്പാണ് ഈ ആളുകളെല്ലാം നടത്തുന്നത്. അവരുടെ എല്ലാം പാവങ്ങളുടെ വാങ്ങിയിട്ട് അവൻ കൂട്ടുക, അവനെ അലങ്കരിക്കുക, മറ്റോ പാവം പട്ടിണി എടുക്കുക, മറ്റും വിഷമിക്കുക, അവനെല്ലാം പാടി കൊണ്ടു കൊടുത്താൽ ഇവിടെ കുന്നു കൂട്ടുന്നത് ഈ ഷെയ്ഖിന്റെ അടുത്തും സൂഫിന്നോ സിദ്ധന്റെ അടുത്തും.
അല്ല, ഇപ്പൊ ക്ഷേത്രങ്ങളിലും പള്ളികളിലും ഇതൊക്കെ തന്നെ നടക്കണം.
അതെ.
അത് 10 പൈസ നമുക്കൊരു സാധാരണ പാവപ്പെട്ടവനാരും കൊടുക്കില്ല.
ഇല്ല.
ഈ പള്ളിയിലെ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കലും കൊണ്ടുവന്നിടും ഭണ്ണാരത്തില്.
ഭണ്ഡാരത്തിൽ കൊണ്ടുപോയി.
ഈശ്വരന് പണത്തിന്റെ ആവശ്യം.
അവര് കോടാനുകോടി അങ്ങനെ അവിടെ എണ്ണി എണ്ണി പണവും എന്താ ആഭരണങ്ങളും എണ്ണി തിട്ടപ്പെടുത്താനും വേർതിരിക്കാനും ആയിര നൂറുകണക്കായ ആളുകളെ നിയോഗിച്ചിരിക്കുക ഉദ്യോഗസ്ഥരെ.
എന്നിട്ട് ഇത് ദൂർത്തടിക്കുക. ഇത് ദൂർത്തടിയാണ്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ്.